നമസ്കാരം മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ശ്രീവിദ്യ മുല്ലച്ചേരി താരം പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് സ്റ്റാർ മാജിക് എന്ന സെലിബ്രിറ്റി ഷോയിൽ മത്സരാർത്ഥിയെത്തി ആഴ്ചകൾ കൊണ്ട് തന്നെ പ്രേക്ഷകരെ കൈയിലെടുക്കാൻ താരത്തിന് കഴിഞ്ഞു തനതായ കാസർകോട് ഭാഷാശൈലിയാണോ അതോ മികച്ച ഗെയിമുകളാണോ ഏതാണ് ഈ താരത്തെ പ്രിയപ്പെട്ടവളാക്കിയതെന്ന് പ്രേക്ഷകർക്ക് മാത്രമേ അറിയൂ അടുത്തിടെയായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹം സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് നടിയെ വിവാഹം ചെയ്തത് ഹൽദി സംഗീത് വിവാഹം റിസപ്ഷൻ എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷ വിവാഹമായിരുന്നു ഇരുവരുടേതും മാത്രമല്ല ചില വിവാദങ്ങളും ഇരുവരുടെ വിവാഹത്തോടനുബന്ധിച്ചുണ്ടായിരുന്നു വിവാഹിതയായ ശേഷം ശ്രീവിദ്യയുടെ ബ്ലോഗുകളിൽ നിരന്തരം രാഹുലിന്റെ സാന്നിധ്യമുണ്ട് എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളൊന്നും എവിടെയും വന്നിരുന്നില്ല അതുകൊണ്ട് തന്നെ രാഹുലിനെ കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾ നിരവധി നിരന്തരം ശ്രീവിദ്യയ്ക്ക് ലഭിക്കുന്നുണ്ട് ഇപ്പോഴിത് എല്ലാത്തിനുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ശ്രീവിദ്യ ഞാനും നന്ദവും ഇപ്പോൾ ഒരുമിച്ചല്ല കാരണം ഇതാണ് എന്ന തലക്കെട്ടോടെയാണ് വിശദീകരണ വീഡിയോ ശ്രീവിദ്യ പങ്കുവച്ചിരിക്കുന്നത് സാഡ് ബീജിയമം ദുഃഖിച്ചിരിക്കുന്ന മുഖവുമായാണ് ശ്രീവിദ്യ തമ്നേലായും കൊടുത്തിരിക്കുന്നത് തമനേൽ കണ്ടാൽ ഇരുവരുടെയും കുടുംബജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് സംശയം ആളുകൾക്ക് തോന്നിയേക്കാം താനും നന്ദും ഇപ്പോൾ ഒരുമിച്ചല്ലെന്നത് ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നും വീഡിയോയിൽ ശ്രീവിദ്യ പറയുന്നുണ്ട് രാഹുലുമായി വേർപിരിഞ്ഞു നിൽക്കാനുള്ള കാരണമായി ശ്രീവിദ്യ പറയുന്നത് ഇങ്ങനെയാണ് നിങ്ങൾ തമ്നേലിൽ കണ്ടത് ശരിയാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാനും നന്ദും ഇപ്പോൾ ഒരുമിച്ചല്ല ഞങ്ങളുടെ ഹണിമൂൺ പീരീഡാണിത് ആ സമയത്ത് ഒരുമിച്ചില്ലാത്തതിൽ നല്ല വിഷമമുണ്ട് എന്താണ് ഒരു വീഡിയോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ കാരണം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ എന്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇങ്ങനെയായിരുന്നില്ല വീഡിയോ ഇട്ട് തുടങ്ങാൻ ഞാൻ കരുതിയിരുന്നത് ഒരുപാട് നാളുകളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് അതുകൊണ്ടാണ് ഒരുമിച്ചുള്ള വീഡിയോ ഇടാത്തത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മനഃപൂർവ്വമല്ല ഞങ്ങൾ പോലും ചിന്തിക്കാത്ത കാര്യമാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഈ വേർപിരിൽ അത്യാവശ്യമായി വന്നു ഇതിന്റെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട് എന്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവർക്ക് അതറിയാം ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് പിന്നെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും ഞങ്ങളൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട് അതിന്റെ ആദ്യ ഫിസിക്കൽ സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത് കാസർഗോഡാണ് കറ്റയർ എന്നാണ് പേര് ഞങ്ങളുടെ കൂടെ ഒരു ടീം തന്നെയുണ്ട് സ്വന്തമായ ഒരു ക്ലോത്തിംഗ് ബ്രാൻഡ് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു അതിനൊപ്പം നന്ദുവിൻ്റെ ആഗ്രഹപ്രകാരം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു റെസ്റ്റോറന്റും ഈ ജനുവരിയിൽ ആരംഭിച്ചു ഈ ആ തിരക്കുകൾ കാരണമാണ് ഒരുമിച്ചില്ലാത്തതെന്നും ശ്രീവിദ്യ പറഞ്ഞു അതേസമയം ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലൂടെയാണ് ശ്രീവിദ്യ അഭിനയിച്ചു തുടങ്ങിയത് ഒരു കുട്ടനാടൻ ബ്ലോഗ് ഒരു പഴയ ബോംബ് കഥ നൈറ്റ് ഡ്രൈവ് സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ എന്നിവയാണ് നടി അഭിനയിച്ച മറ്റ് സിനിമകൾ